സാമൂഹിക നീതി മലപ്പുറത്ത് ലഭിച്ചിട്ടില്ലെന്നും സത്യം പറയുമ്പോൾ കല്ലെറിയരുതെന്നും SNDP യോഗം ജനറൽ സെക്രട്ടറി vellappally natesan. തന്നെ ജാതി കോമരമാക്കി മാറ്റി, ജാതി പറയുന്നു എന്ന് പറഞ്ഞ് ട്വിസ്റ്റ് ചെയ്ത് തകർക്കാൻ ശ്രമിക്കുന്നുവെന്നും SNDPയെ തകർക്കാനോ പിളർക്കാനോ കഴിയില്ല. നായർ ഈഴവ ഐക്യമല്ല, നായാടി തൊട്ട് നസ്രാണി വരെയുള്ളവരുടെ ഐക്യമാണ് വർത്തമാനകാലത്ത് വേണ്ടത്. ഈ ആശയവുമായി മുന്നോട്ട് പോകുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. BDJSനോട് BJP നീതി പുലർത്തിയില്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. ചേർത്തലയിലെ മഹാസംഗമം നടക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയാണ് വീണ്ടും വിവാദ പരാമർശവുമായി വെള്ളാപ്പള്ളി രംഗത്ത് വന്നത്. തനിക്ക് മാ എന്ന് പറയാൻ പറ്റില്ല, മാ എന്ന് പറഞ്ഞാൽ മലപ്പുറമായി മുസ്ലിമായി, ഈ രണ്ടക്ഷരവും മിണ്ടിപ്പോയാൽ വർഗീയതയായി. താൻ മതവിദ്വേഷം പരത്തുന്ന ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് കണ്ടെത്തി. തന്നെ വെറുതെ വിടാൻ മുസ്ലിം ലീഗ് തയ്യാറാകുന്നില്ല. മുസ്ലിം ലീഗ് ആക്രമിക്കുന്നത് അവരുടെ അടിമയായി നിൽക്കാത്തത് കൊണ്ടാണ്. മുസ്ലിം ലീഗ് തന്നെ അറവുശാലയിൽ കൊണ്ടുപോയി കെട്ടാൻ ശ്രമിക്കുന്നുവെന്നും അവർ അവരുടെ സമ്പന്നർമാർക്കെല്ലാം പങ്കിട്ട് നൽകി ഒന്നും തരാത്തത് തുറന്നു പറഞ്ഞാൽ അത് മതവിദ്വേഷമാണോ എന്നും വെള്ളാപ്പള്ളി നടേശൻ ചോദിച്ചു. തന്നെ മുസ്ലിം വിരോധിയാക്കി ചോര കുടിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലീഗിന് SNDP അവരുടെ കാൽക്കൽ കെട്ടണമെന്നാണ് മോഹം. കിട്ടാതെ വന്നപ്പോൾ സമുദായത്തെ തകർക്കാനും ഭിന്നിപ്പിക്കാനും നോക്കുന്നുവെന്നും ഞങ്ങളുടെ ആളുകൾ തന്നെ വിലക്കെടുത്ത് ഞങ്ങൾക്കെതിരെയാക്കി. ഒളിഞ്ഞും തെളിഞ്ഞും മുസ്ലിം ലീഗിലെ ചില നേതാക്കൾ തനിക്കെതിരെ പ്രവർത്തിക്കുന്നു. BDJSന് അവർ വിചാരിച്ച മുന്നേറ്റം ഉണ്ടാകാൻ സാധിച്ചില്ല. അതിനുവേണ്ട സപ്പോർട്ട് BJP നൽകിയിട്ടില്ല. പിണറായി ഒന്നുമില്ലാത്ത ഗണേഷ് കുമാറിനെ പോലും മന്ത്രിയാക്കിയില്ലേ എന്നും പിണറായി കൂടെ നിന്നവർ മോശക്കാർ ആണെങ്കിലും നല്ലവരാണെങ്കിലും അവസരം കൊടുത്തുവെന്നും BDJSന് വേണ്ടത്ര പരിഗണനയും പരിരക്ഷയും BJP കൊടുത്തില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഗവർണർ ആക്കിയപ്പോൾ പോലും ഒരു പിന്നോക്ക വിഭാഗത്തെ പരിഗണിച്ചില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. 3 പതിറ്റാണ്ട് സാമുദായിക നീതിക്ക് വേണ്ടി പോരാടാൻ ശ്രമിച്ചു. ഒരു പരിധിവരെ സമുദായത്തെ കുടക്കീഴിലാക്കാൻ കഴിഞ്ഞു. അതിൽ തികഞ്ഞ സംതൃപ്തിയുണ്ട്. ഈഴവർക്ക് ഇതുവരെ സാമൂഹിക നീതി ലഭിച്ചിട്ടില്ല. ഈഴവർ കേരളത്തിൽ ഇന്നും അവഗണിക്കപ്പെട്ട വിഭാഗമായി നിൽക്കുന്നു. ചില സമുദായങ്ങൾ സംഘടിതമായി വോട്ട് ബാങ്കായി നിന്ന് അധികാരത്തിൽ പ്രവേശിച്ചു. സ്വന്തം സാമ്രാജ്യം സൃഷ്ടിക്കാൻ അധികാരം പങ്കിട്ടു. ഇപ്പോഴും ഈഴവ സമുദായം നോക്കുകുത്തിയായി. SNDP ഒരു സമര സംഘടനയാണ്. ജാതിയുടെ പേരിൽ നീതി നഷ്ടമായ സമുദായമാണ് SNDP. അത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു.